കുട്ടികൾക്കുള്ള അവധിക്കാല നീന്തൽ പരീശിലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം പിണ്ടിമന പഞ്ചായത്തിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു. പിണ്ടിമന പഞ്ചായത്തും ഫയർ ആൻഡ് റെസ്ക്യൂവും സ്പോർട്സ് കൌൺസിലും ചേർന്ന് സംഘടിപ്പിച്ച കുട്ടികളുടെ അവധിക്കാല നീന്തൽ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നീന്തൽ പഠിപ്പിക്കുന്ന സ്ഥലത്ത് പരിശീലനം തുടങ്ങിയപ്പോൾ അതിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അവിടെ വന്നപ്പോൾ അവിടുത്തെ ഈ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും അടക്കം എന്നെ ആ നീന്തൽ പരിശീലനം നടക്കുന്ന പ്രദേശം കാണിച്ചു തന്നു. അവിടെ കുട്ടികളെ സംബന്ധിച്ച് ഇറങ്ങാൻ സ്റ്റെപ്പില്ല, അതോടൊപ്പം തന്നെ പിടിച്ചു നിൽക്കാൻ ഹാൻഡ് റെയിൽ ഇല്ല. അങ്ങനെയുള്ള പോരായ്മകൾ കൂടി ഉണ്ട്. അടുത്ത ഡിവിഷനിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആ പദ്ധതി കൂടി ഏറ്റെടുത്ത് പൂർത്തീകരിച്ച്, ഞങ്ങളുടെ കാലാവധി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ പദ്ധതി ഏറ്റെടുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
കരുണ, വന്നിട്ടുള്ള രക്ഷകർത്താക്കളെ, സി ഡി എസിന്റെ അംഗങ്ങളെ, കുടുംബശ്രീ ഭാരവാഹികളെ, രക്ഷകർത്താക്കളെ, കൊച്ചുമക്കളെ.
പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയേൽ, വികസനകാര്യ standing committee chairperson C B Paul, ക്ഷേമകാര്യ standing committee chairman Wilson K John, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T K Kumari, Latha Shaji, Lali Joy, S M Aliyar, Satheesh Jose, Anil S, Shaju Paul, Molly Joseph, Liji V Paul എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, K C V news.